ഇവള് പിണങ്ങി പോയതിനു ശേഷം വീട്ടിൽ വരും, പഴയതുപോലെ തന്നെ വീട്ടിൽ വരും, സംസാരിക്കും, ഞങ്ങളെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കും, എല്ലാം ചെയ്യും, ആഹാരം കഴിക്കും, എല്ലാം ചെയ്യും. പക്ഷെ എന്റെ സഹോദരനെ കൊന്ന് അവളെ നിയമത്തിന് മുമ്പിൽ തന്നെ കൊണ്ടുവരണം, അവളെ ശിക്ഷ വെച്ചു കൊടുക്കണം. അവൾക്ക് ഒരിക്കലും ഇതുപോലെ ഒരു മനുഷ്യർക്ക് വരാൻ പാടില്ല.
ഏ ഇനി നാണോ?
അതും പോലീസ് വന്നത് എന്റെ എന്റെ സഹോദരൻ മരിച്ച് മൂന്നിന്റെ അന്നാണ്. മൊഴിയെടുക്കാനായാലും ആ റൂം ഒന്ന് തുറന്ന് അതെല്ലാം എടുക്കാൻ അവർ മൂന്നിന്റെ അന്നാണ് പറഞ്ഞത്. അതായത് ഒരു പുരുഷൻ മരിച്ച, ഒരു സ്ത്രീ ആണെങ്കിൽ ആ സമയത്ത് മരിച്ചെങ്കിൽ അവർ ആ സ്പോട്ടിൽ വന്ന് അവനെയും കൊണ്ടുപോകും, ഞങ്ങളെ ഉമ്മായ സഹോദരങ്ങളെ അവർ ആ സ്പോട്ടിൽ കൊണ്ടുപോകും. പക്ഷെ എന്റെ സഹോദരൻ മരിച്ച് മൂന്നിന്റെ അന്നാണ് അവർ വരെയും ആ റൂം തുറക്കുകയും ആ ഫോൺ എടുക്കുകയും അവന്റെ മരണമൊഴി ഉണ്ടെന്ന് പറഞ്ഞ് അതിനെ നോക്കിയെടുത്ത്
പക്ഷെ അവള് ഈ ഇങ്ങനെ എന്റെ സഹോദരന്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുമെന്നും ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. അവൻ എത്ര പറഞ്ഞാലും അവൻ സ്നേഹിച്ച് കെട്ടിക്കൊണ്ട് വന്നതല്ലേ. അപ്പൊ ഞങ്ങൾക്കും അവനെ പോലെ തന്നെ ഞങ്ങൾ അവളെയും സ്നേഹിച്ചത്. പക്ഷെ അവൾക്ക് അങ്ങനത്തെ സ്നേഹമൊന്നും ഞങ്ങളടുത്തില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഞങ്ങൾ എൻ്റെ അടുത്തായിരുന്നാലും എൻ്റെ മക്കളടുത്തായിരുന്നാലും ശരിയല്ല.
ആ സ്പോട്ടിൽ അവനിക്ക് സമയമില്ലെങ്കിൽ അവർ കൊണ്ട് എല്ലാം വാങ്ങിക്കൊടുക്കും. അങ്ങനെ നോക്കിയ ഒരു ഉമ്മായാണ് ആ ഒരു സംഭവത്തിൽ അടിക്കാൻ കയറിയത്. ഞാൻ അന്തം വിട്ടുപോയി. കാരണം എന്റെ ഉമ്മായടുത്ത് ശരി തന്നെ, ഞാൻ മക്കള് വഴക്കിടും, ഇങ്ങനെ ഒരു മരുമോൾ ഇങ്ങനെയൊക്കെ നിൽക്കുമെന്ന് ഞാൻ ചോദിച്ചതിന് എന്റെ അടുത്ത് ചൂടായി. താത്ത ഇടപെടണ്ട, ഞാനും ഉമ്മായും തമ്മിലുള്ള പ്രശ്നമല്ലേ. ഞാൻ പറഞ്ഞു നീ അങ്ങനെ പറയരുത്.
ഇത്ത എനിക്ക് നാളെ ജോലിക്ക് പോകാനുണ്ട്, നേരത്തെ എണീക്കണം എന്നൊക്കെ പറഞ്ഞ് കിടന്ന സഹോദരന്റെ മൃതദേഹം കണ്ട സഹോദരി. ആകെ മൊത്തം സങ്കടങ്ങൾ മാത്രം നിറഞ്ഞ കഥകളാണ് നമുക്ക് ഇവിടെ കേൾക്കാൻ സാധിക്കുന്നത്. എന്താണ് സുധീറിന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അവരുടെ രണ്ട് സഹോദരിമാരും മലയാളി വാർത്തയോട് പ്രതികരിക്കും. സുനീറിന്റെ സഹോദരിയാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത് അല്ലേ? ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു. എന്താണ് ശരിക്കും അങ്ങനെ തോന്നാൻ കാരണം?
മുമ്പ് കല്യാണം കഴിക്കുന്ന മുമ്പേ ഞങ്ങളെ വീട്ടിൽ വരികയും ചെയ്യും, ഞങ്ങൾ അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിക്കും. ജോലിക്ക് പോയിട്ട് വന്നാൽ വീട്ടിൽ കയറിയിട്ടേ അവൻ ഇപ്പുറത്ത് അവൻ്റെ വീട്ടിൽ വരുള്ളൂ. എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യണം. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വരെയില്ല, ഞങ്ങളടുത്ത് സംസാരിക്കൂല, ഇതൊന്നും ചെയ്യൂല. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവൻ്റെ അടുത്ത്, ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹം തന്നെയായിരുന്നു അവൻ്റെ അടുത്ത്. നിന്നിട്ട് ഞങ്ങൾക്ക് ഒരു സഹോദരനേ ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ട് പെണ്ണുങ്ങളാണ്, ഞങ്ങൾക്ക് ഒരു സഹോദരനേ ഉള്ളൂ. അപ്പം ഇവൻ വരാത്തതോട് ഞങ്ങൾക്ക് നല്ല വിഷമമായിരുന്നു. വിഷമം പിന്നെ എന്നാലും നമ്മൾ ആ കൊച്ചിനെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നല്ല, അവ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ല, അതുകൊണ്ട് നമ്മൾ അവൻ അവൻ്റെ അടുത്ത് പരാതിയൊന്നും പറയാൻ പോകില്ല. കല്യാണം കഴിഞ്ഞ് അന്നത്തെ ദിവസം ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുക എടുക്കുക എല്ലാം ചെയ്യും അവൻ. പിറ്റേന്ന് അവള് രാവിലെ, ഞാൻ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകിട്ട് ആറ് മണിയൊക്കെ ആവും വരുമ്പം. ആറ് മണിക്ക് വരുമ്പം ഇവള് ഇവൻ പുറത്തിരിക്കും, ഇവള് അകത്ത് കതവ് അടച്ചിട്ടിരിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പൊ നമ്മളടുത്തൊക്കെ നല്ല സ്നേഹത്തിലായിരിക്കും പെരുമാറുന്നത്. അപ്പൊ ഇവ ഇവൻ പറയും, താത്ത അവള് പഠിക്കണ്, അവള് പഠിക്കണ താത്ത, പിന്നെ നമ്മള് ശല്യപ്പെടുത്താനൊന്നും പോവൂല. അപ്പം ഇവന്റെ ഇവര് നല്ല സ്നേഹം, ഞങ്ങൾ വിചാരിച്ച് നല്ല സ്നേഹത്തിൽ അവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചില്ല, അവര് നല്ല സ്നേഹത്തിൽ തന്നെ കഴിയട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കഴിയണം. ഞങ്ങളടുത്ത് മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
പിന്നെ ഇവള് ഇവളിവിടെ നിൽക്കുന്ന ഞങ്ങളെ വീട്ടിൽ വരാൻ സമ്മതിക്കൂല, എന്റെ മക്കളടുത്ത് സംസാരിക്കാൻ സമ്മതിക്കൂല, ഇവള് ഒന്നും സമ്മതിക്കൂല. എന്നിട്ട് എന്റെ മോളും പറയും, അമ്മച്ചി ഇപ്പം മാമ വന്നിട്ട് ഞങ്ങളടുത്ത് സംസാരിക്കൊന്നുമില്ല അമ്മച്ചി. എന്റെ മോളും വന്ന് പരാതി പറയും. അതുപോലെ തന്നെ കൊച്ചു മക്കളടുത്ത് വരാൻ അവള് എന്റെ എനിക്ക് എനിക്കൊരു മോളുണ്ട്, എൻ്റെ അനിയത്തിക്കൊരു മോനുണ്ട്, ഇവർ രണ്ടുപേരും മാത്രമേ ഈ വീട്ടിലുള്ളൂ. അവരുടെ അടുത്ത് വരാ ഈ കൊച്ചു സംസാരിക്കില്ല ഒന്നും. അങ്ങനെ ഇവര് വന്ന് ഞങ്ങളടുത്ത് പരാതി പറയും. അപ്പം അവള് പറയും ഞങ്ങളടുത്ത് അവരാണ് ഞങ്ങളടുത്ത് അവളെ മക്ക പിള്ളേരാണ് വന്ന് സംസാരിക്കാത്തതെന്ന് അവള് പറയും. പിന്നെ ഇവള് ഇങ്ങനെ ഈ ഞാൻ ഡെയിലി രാത്രി വരുമ്പോ അത്രയും കാണുന്നത് ഇവ ഈ ഏറാത്ത് ഇവിടെ ഇരിക്കും, അവള് കതവടച്ച് റൂമിനകത്തിരിക്കും, ഞങ്ങളടുത്ത് മിണ്ടേ ഞങ്ങളടുത്ത് സംസാരിക്കുക ഒന്നും ചെയ്യൂല. പിന്നെ അധികം എൻ്റെ അടുത്തൊന്നും സംസാരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു മോൻ മരിച്ചത് കൊണ്ട് അവ എൻ്റെ അടുത്ത് അധികം സങ്കടങ്ങളൊന്നും പറയൂല. അപ്പം താത്ത എല്ലാം കൂടെ താത്തായി കൊണ്ട് സഹിക്കാൻ പറ്റൂലല്ലേ എന്നും പറഞ്ഞാൽ ഒന്നും പറയൂല. എന്നാലും എപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടുള്ള മുഖത്തോടു കൂടി തന്നെ ഞങ്ങളടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യണം. പക്ഷെ ഇവള് പിണങ്ങി പോയതിനു ശേഷം വീട്ടിൽ വരും, പഴയതുപോലെ തന്നെ വീട്ടിൽ വരും, സംസാരിക്കും, ഞങ്ങളെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കും, എല്ലാം ചെയ്യും, ആഹാരം കഴിക്കും, എല്ലാം ചെയ്യും. പക്ഷെ എന്റെ സഹോദരനെ കൊന്ന് അവളെ നിയമത്തിന് മുമ്പിൽ തന്നെ കൊണ്ടുവരണം, അവളെ ശിക്ഷ വെച്ചു കൊടുക്കണം. അവൾക്ക് ഒരിക്കലും ഇതുപോലെ ഒരു മനുഷ്യർക്ക് വരാൻ പാടില്ല.
പക്ഷേ ഇതിന് ശേഷം ഇപ്പം പിണങ്ങിപ്പോയതിന് ശേഷം ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു, എന്താ ഇങ്ങനെ പെട്ടെന്നൊരു മാറ്റം വന്നത്?
ഞാൻ ചോദിക്കും, ചോദിക്കുമ്പോ അവൻ ഒഴിഞ്ഞു മാറി പോവും. അങ്ങനെ അങ്ങനെ വലുതായിട്ടൊന്നും പറയില്ല, ഒഴിഞ്ഞു മാറി അങ്ങ് പോവും. അപ്പോഴും നമുക്കത് മനസ്സിലാവുമല്ലോ ഒഴിഞ്ഞു മാറി പോണത്. ഞാൻ വെറുതെ അവരെ ജീവിതത്തിൽ നമ്മളൊരു ഇത് വേണ്ടെന്ന് പറഞ്ഞു നമ്മളൊന്നും ചോദിക്കൂല. ഞാനും ആയിരുന്നാലും എൻ്റെ അനിയത്തി ആയിരുന്നാലും ഞങ്ങളങ്ങ് ഒഴിഞ്ഞു മാറിക്കൊടുക്കും എല്ലാത്തിനും. എല്ലാരും പറയും കല്യാണം കഴിച്ചോണ്ടൊന്നും നാത്തൂമാര് ജീവിക്കാൻ സമ്മതിക്കൂല, നാത്തൂമാര് നാത്തൂൻ പോരൂര്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങ് ഒതുങ്ങിക്കൊടുത്ത് ഒന്നും അവരെ കാര്യത്തില ഒന്നില്ല. അവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലേ, അവര് ഒരു വഴക്ക് കൂടും, അവര് പിന്നെ ഒന്നാവും, അങ്ങനെയെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇരുന്നത്. പക്ഷെ അവള് ഈ ഇങ്ങനെ എൻ്റെ സഹോദരന്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുമെന്നും ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. അവൻ എത്ര പറഞ്ഞാലും അവൻ സ്നേഹിച്ച് കെട്ടിക്കൊണ്ട് വന്നതല്ലേ. അപ്പൊ ഞങ്ങൾക്കും അവനെ പോലെ തന്നെ ഞങ്ങൾ അവളെയും സ്നേഹിച്ചത്. പക്ഷെ അവൾക്ക് അങ്ങനത്തെ സ്നേഹമൊന്നും ഞങ്ങളടുത്തില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഞങ്ങൾ എൻ്റെ അടുത്തായിരുന്നാലും എൻ്റെ മക്കളടുത്തായിരുന്നാലും ശരിയാണ്. എനിക്കിത്രേ പറയാം.
മരിച്ച് കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞ്, മുമ്പ് താത്ത വിളിച്ച് പറഞ്ഞ് സുനീർ ഫോൺ എടുക്കണില്ല സുബീന, നീ അവനെ വിളിച്ച് ഉണർത്തെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കഥ രണ്ട് കഥ കൊട്ടും കൊട്ടിട്ട് സുനീറ എണീടാന്ന് പറഞ്ഞ് കഥ തുറന്നപ്പോ ഞാൻ കണ്ട കാഴ്ച പടച്ചോനെ, ഒരു മനുഷ്യനും സഹിക്കില്ല. എന്റെ എന്റെ പൊന്നു കൂടെ പറമ്പ് തൂങ്ങി നിൽക്കുന്നത് കണ്ട് എനിക്ക് ആരുടെടുത്തും പറയാനും പറ്റില്ല. ഇവിടെ ആരുമില്ലേ, ഞാനും എന്റെ മോനും മാത്രമേ ഉള്ളൂ. എന്റെ നിലവിളിയിട്ട് അപ്പോഴത്തെ അയൽവക്കക്കാരൊക്കെ ഓടി വന്നു ഓടി വന്ന് സുനീറിന്റെ കൂട്ടുകാരന്മാരും വന്ന്, പിന്നെ അവിടുത്തെ വാർഡ് മെമ്പർ ഉടനെ വന്ന് അവനെ ഉടനെ എടുത്ത് ആംബുലൻസ് ഒക്കെ വന്ന് അവനെ ഉടനെ ആശുപത്രി കൊണ്ടുവന്നു. പിന്നെയാണ് അറിഞ്ഞ അവൻ മരിച്ചത്. അവൻ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞ. വെള്ളിയാഴ്ചയൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ എന്നെ ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ച് രാത്രിയൊക്കെ നല്ല സന്തോഷമായിട്ടിരുന്നു. നാളെ നാളെയും ഇവിടെ വർക്കുണ്ടാത്ത നാളെയും താമസിച്ചൊക്കെ വരുവുള്ളൂ പറഞ്ഞിട്ടൊക്കെയാണ് പോയി കിടന്നത്.
കിടന്നതിന് ശേഷം എന്തൊരു സംഭവിച്ചെന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ. പിന്നെയാണ് ഞങ്ങൾ ഇത് കണ്ട ഇവന്റെ മരണമൊഴി കണ്ടത്. രാത്രി അവളായിട്ട് മെസ്സേജ് അയച്ചാ ചാറ്റ് ചെയ്താന്ന് അറിഞ്ഞൂടാ. അങ്ങനെ എന്താ ഉണ്ട്, എന്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് അവ ഇതിൽ എഴുതിയെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഈ ഫോൺ എവിടെയാണ് കൊണ്ടുപോയത്?
ഫോണ് പോലീസ് സ്റ്റേഷൻ. കാരണം അവർ വന്ന് അതും പോലീസ് വന്നത് എന്റെ എന്റെ സഹോദരൻ മരിച്ച് മൂന്നിന്റെ അന്നാണ്. മൊഴിയെടുക്കാനായാലും ആ റൂം ഒന്ന് തുറന്ന് അതെല്ലാം എടുക്കാൻ ഒരു മൂന്നിന്റെ അന്നാണ് പറഞ്ഞത്. അതായത് ഒരു പുരുഷൻ മരിച്ച, ഒരു സ്ത്രീയാണെങ്കിൽ ആ സമയത്ത് മരിച്ചെങ്കിൽ അവർ ആ സ്പോട്ടിൽ വന്ന് അവനെയും കൊണ്ടുപോകും, ഞങ്ങളെ ഉമ്മായ സഹോദരങ്ങളെ അവർ ആ സ്പോട്ടിൽ കൊണ്ടുപോകും. പക്ഷെ എന്റെ സഹോദരൻ മരിച്ച് മൂന്നിന്റെ അന്നാണ് അവർ വരെയും ആ റൂം തുറക്കുകയും ആ ഫോൺ എടുക്കുകയും അവന്റെ മരണമൊഴി ഉണ്ടെന്ന് പറഞ്ഞ് അതിനെ നോക്കിയെടുത്ത് അവർ അന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ, പുരുഷന്റെ ജീവന് ഒരു വിലയില്ലല്ലേ. പക്ഷെ അവരാലോചിക്കണം, അതും ഒരു ഉമ്മാരെ വയറ്റിൽ നിന്ന് ഉണ്ടാവുന്ന മക്കളാണെന്ന്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളെ കൂടപ്പുറപ്പാണ്. ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളായാലും ഞങ്ങൾ നല്ല സന്തോഷത്തോടെ ജീവിക്കണം. ഏത് കാര്യവും പരസ്പരം പറയുകയും ഞങ്ങൾ മക്കളും ഉമ്മായും സഹോദരങ്ങളായിട്ട് ഒരുമിച്ചിരുന്ന് കാര്യം പറയുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ വിവാഹത്തിന് ശേഷം അവനിക്ക് മാറ്റം വന്നു. കാരണം എല്ലാവരും മാറുമായിരിക്കും. ഒരാൾ വരുമ്പം അവർക്ക് കൂടുതൽ സ്നേഹം കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ ഒഴിഞ്ഞു മാറിക്കൊടുത്തു അവര് ജീവിക്കട്ടെ, അവരെ ജീവിതത്തിൽ നമ്മളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ മാറിക്കൊടുത്തു. കാരണം അവൾ കോളേജ് ചെയ്ത് കോളേജ് വിട്ട് ആറു മണിയാകുമ്പോൾ വീട്ടിൽ വരും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റൂമിനകത്ത് കയറും, കഥ കടയ്ക്കും. ഞാനോ എന്റെ കൊച്ചോ ഉണ്ടോന്നോ ഒന്നും മിണ്ടേ ഒന്നും ചെയ്യൂല. വൈകുന്നേരം എന്റെ സഹോദരൻ വരപ്പോ സമയത്തായിരിക്കും അവൻ വന്ന്, അവനാണ് വന്ന് കഥ തുറക്കണം മിക്ക ദിവസവും. അവൾ റൂമിന്റെ അകത്തിരിക്കും, വന്ന് കഥ തുറക്കും. പക്ഷെ അവന്റെ അടുത്ത് വന്നിരുന്ന് ഒരു ചായ ഇട്ട് കൊടുക്കേ, അവന്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുക ഒന്നും ചെയ്യില്ല. പഠിക്കണം, പഠിക്കുകയും ചെയ്യും, ഫോൺ ഉപയോഗിക്കുകയും ചെയ്യും. അത് തന്നെ അവളവിടെ ഈ വീട്ടിനകത്ത് ചെയ്യണത്. ഞാൻ വിചാരിക്കുകയും ചെയ്യും, ഞങ്ങളും കല്യാണം കഴിഞ്ഞാണ്, ഒരു ഭർത്താവ് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ നമ്മൾ അടുത്തിരുന്ന് സംസാരിക്കുക, അതൊക്കെ ഒരു സന്തോഷമായിരിക്കും. പക്ഷെ അവർക്ക് അവൾക്ക് പഠിത്തം പഠിക്കാനുണ്ടായിരിക്കും അങ്ങനെയൊന്നും ഇല്ലാത്തതും അവര് അവർ റൂമിൻ്റെ അകത്തായിരിക്കും സ്നേഹപ്രകടനമൊക്കെ ആയിരിക്കും. പിന്നെ പിന്നെയാണ് ഇവരെ റൂമിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബഹളങ്ങളും അതും ഞങ്ങളൊക്കെ കൂടുതലും വോയിസ് കേട്ട എവിടെ, അതായത് അസ്നാര സൗണ്ട് കേട്ടായിരിക്കും ഉറക്കത്തിൽ ഞാൻ പല പ്രാവശ്യം എണീറ്റിട്ടുള്ളത്. എന്തോന്ന് നോക്കുമ്പോഴാണ് അവൻ വന്ന് പുറത്തിറങ്ങുമ്പോഴാണ് പറഞ്ഞ താത്ത ഇതുപോലെ തന്നെ അവളടിച്ച് അവളടിച്ച് താത്ത എന്റെ ദേഹമൊക്കെ നോക്കാത്ത അള്ളി കീറിയൊക്കെ വെച്ചിരിക്കണമെന്ന്. ഞാൻ ചോദിച്ചു, എന്താ അസ്ന ഇങ്ങനെയൊക്കെ, ഞങ്ങളും ഭർത്താവായിട്ട് ജീവിക്കും, ഞങ്ങളെ ഞങ്ങളാരും ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറാൻ പ്രശ്നങ്ങൾ കാണും, ഏത് ഫാമിലിയാണ് കാണാത്തത്. അത് ചെറിയ ചെറിയ പ്രോബ്ലംസ് എല്ലാവരും പറഞ്ഞു തീർക്കുകയും ചെയ്തു. ദേഹ ഉപദ്രവമൊന്നും ഇതുവർക്കായിട്ട് ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല. ഇല്ലാത്തത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒരേ എക്സ്ക്യൂസ് പറയും. ഇനി ഞങ്ങൾ ഞാൻ വലുതായിട്ട് പോകില്ല, കാരണം വേണ്ട, അവർ ഇന്ന് ഇന്ന് ചിലപ്പോൾ അടിയുടെ നാളെ ഒന്നാവും, ഞാനായിരിക്കും പുറത്ത് പോണ, അതുകൊണ്ട് ഞാൻ മാറിക്കൊടുക്കും. പല പ്രാവശ്യവും അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവള് ഒരു ഒരു ഞരം പേർത്ത് ഒരു നാടകം ഇവിടെ കളിച്ച്, ആ നാടകത്തിലാണ് ഞങ്ങൾ ഒരു പെട്ടു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പോലീസോ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യോ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. വന്ന് സൂയിസൈഡിന്റെ ചെറിയൊരു ഇത് കാണിച്ചു ഉടനെ നോക്കിയപ്പോൾ ഞങ്ങൾ വന്ന് ഇതിന്റെ അകത്ത് സിറ്റുവേറ്റി വന്ന് നോക്കുമ്പോൾ അവളെ ഉമ്മായും അവളെ ഉപ്പായും മാമായും വീടിന്റെ ഫ്രണ്ടിൽ ഇരിക്കണം. അപ്പം ചോദിച്ചാൽ നിങ്ങൾ നിങ്ങൾ എന്ത് വന്നേന്ന് ചോദിച്ചാൽ പറഞ്ഞ് അസ്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല. ഞാൻ പറഞ്ഞു അസ്നെ വിളിച്ചിട്ട് നിങ്ങൾ ഇത്രയും നേരം ഫോണിൽ, കാരണം രാവിലെ ഏഴ് മണി തൊട്ട് അങ്ങോട്ട് ഫോൺ വിളിക്കാൻ തുടങ്ങിയതാ ഈ സിറ്റോട്ടി ഇരുന്നുകൊണ്ട്. പുറത്തിറങ്ങും ഫോൺ വിളിക്കും, ഉച്ച രണ്ട് മണി വരെ ഫോണിലായിരുന്നു.
ഫോണിലായിരുന്നു. അപ്പൊ ഇത്രയും നേരം നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ചോണ്ടിരുന്ന അത് ഞങ്ങളുടെ അടുത്തൊന്നും അല്ല എന്ന് പറഞ്ഞ് അകത്തൂടെ കയറി വന്ന് നിങ്ങൾ എല്ലാവരും അവളെ കൊന്നാ എന്ന് ചോദിച്ചു. കാരണം ഒരു ഞരമ്പ് മുറിച്ചൊരു വ്യക്തിയാണെങ്കിൽ കയ്യിൽ നിന്ന് ബ്ലഡ് പോകും. കാരണം ആ വ്യക്തി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലാണ് എത്തിക്കുന്നത്. ഇവര് രണ്ട് മണിക്കൂറോളം ഇവളെ ഉപ്പായും മാമായും ഇവളെ ഉമ്മായും സഹോദരങ്ങളെല്ലാം കുറച്ചടുത്ത് ആട്ടിട്ടുണ്ട്, എല്ലാവരും ഇവിടെ കിടപ്പായിരുന്നു. എന്നിട്ടാണ് ഇവള് ഈ നാടകം ഇവിടെ കളിക്കുന്നത്. പിന്നെ ഒരു രണ്ട് മണിക്കൂർ മണിക്കൂറൊക്കെ പോലീസ് വന്നു. പോലീസ് വന്നിട്ട് അവളെ കൈ ഒന്ന് പിടിച്ച് നോക്കേ, ഒന്നും ചെയ്യില്ല. നമ്മൾ ഉമ്മാരടുത്തൊക്കെ കിടന്ന് ചൂടായാണ് ചെയ്യണത്. കാരണം ഒരു സ്ത്രീയാണെന്നൊരു പരിഗണന പോലും കൊടുക്കാതെ എന്റെ ഉമ്മാരടുത്ത് ആ പോലീസുകാരന്മാർ ഒരു വെള്ള അതായത് വെള്ള ഷർട്ടിട്ട് ഒരു പോലീസുകാരൻ പെരുമാറിയത്. അവരൊരു വയസ്സായ ഒരു സ്ത്രീയാണ്. എന്റെ സഹോദരൻ അന്ന് ആ ഈ സ്ഥാനത്തില്ല, ഇവിടെ തമിഴ്നാട്ടിലൂടെ ഓട്ടത്തിന് പോയിരിക്കുന്ന സമയത്ത് അവിടെ ഈ ഇവിടെ നാടകം കളിക്കണം. കാരണം എന്റെ സഹോദരൻ ആഹാരം കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് പിന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത് അവൾ ആഹാരം കഴിക്കാതെ ഇവിടെ കിടന്നു. കാരണം എന്റെ സഹോദരൻ അവൾ ഇവിടുത്തെ നമ്മളൊക്കെ ഫുഡ് നോക്കി കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇവിടുത്തെ ചോറ് മീനൊക്കെ അവൾക്ക് പുറത്തെ ഫുഡാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പൊ മിക്ക ദിവസവും പുറത്ത് പോയാണ് ഭക്ഷണം വാങ്ങിച്ചിരുന്നത്. കാരണം രാത്രിയൊക്കെ പോയി തട്ടുദോശയും ഇവിടെ കഴക്കൂട്ടത്തെ ഏതാ ഒരു ഒരു കടയുണ്ട്, അവിടെ പോയാണ് ഫുഡ് കഴിക്കണം. മിക്ക പ്രാവശ്യം അങ്ങനെയാണ് ചെയ്യണത്. ഞാൻ ഇതൊക്കെ ഒരു കല്യാണം കഴിഞ്ഞ് പുതുമോടി അപ്പൊ സ്വാഭാവികം തന്നെ. അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങ് ഇതാവും.
ഈ ഉമ്മാനെ അടിച്ച സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നു
ഓ അത് ഉമ്മ ഉമ്മ അത് കോളേജിൽ പോയി ഇവളെ ഇവളെ ഇത് കണ്ട് കണ്ടുപിടിച്ച്. കാരണം താമസിച്ച് ഇവിടുന്ന് കാരണം ഏഴ് മണിക്കിടുന്ന് രാവിലെ പോകും. കാരണം അവളെ മിക്ക ദിവസം അവളെ സഹോദരനാ അവളെ ഉമ്മായ വന്നായിരിക്കും കൊണ്ടുപോണത്. ഏഴ് മണിക്ക് പോകും, ആറ് മണിക്ക്. പക്ഷെ ആറ് മണിക്ക് അവള് വീട്ടിൽ എത്തും, ബാക്കിൽ കൂടെ ഉമ്മായും സഹോദരനും വീട്ടിൽ വരും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും.
കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം ഉണ്ടെങ്കിൽ മൂന്ന് മാസവും അവർ ഈ വീട്ടിൽ വരാത്ത ദിവസമില്ല. രണ്ടു നേരം നിങ്ങൾക്ക് ഇവിടെ ആരെടുത്ത് വേണമെങ്കിൽ ചോദിച്ചാലും പറഞ്ഞുതരും. കാരണം ഞാൻ പല പ്രാവശ്യം ആലോചിച്ചു, രാവിലെ ഉറക്കഴിച്ച് ചിലപ്പം കാണുന്നത് അവളെ സഹോദരന്റെ ഉമ്മാരെ മുഖമായിരിക്കും. നേരം വെളുക്കുന്നുമ്പോ അവർ ഈ വീടിനെത്തും. വൈകുന്നേരം അതുപോലെ തന്നെ. വൈകുന്നേരം പിന്നെ അവർ ഉമ്മായും മക്കളും കൂടെ പെരക്കാത്തതും സംസാരിച്ചിട്ട് പോകും. അതിന് ശേഷമാണ് അവർ റൂമിൽ ബഹളം കേൾക്കുന്നത്.
അപ്പൊ ഈ വരുന്ന ഉമ്മയും സഹോദരനോ നിങ്ങളടുത്ത് ആരടുത്ത് സംസാരിക്കാറില്ല?
മിണ്ട് എന്തായത് എന്തായത് കാരണം ഒരു ദിവസം അവളിവിടെ അവൾക്ക് സുഖമില്ല, പനി എന്തരായിരുന്നു. അവളെ വീട്ടിൽ പോയി നിന്നിട്ട് പിറ്റേ ദിവസം കോളേജിൽ പോയിട്ട് വൈകുന്നേരം അവൾ വീട്ടിൽ വരണം. വീട്ടിൽ വന്ന് വീട്ടിനകത്ത് കയറിയതുള്ളൂ. അവളെ ഉമ്മായും സഹോദരനും വീട്ടിൽ ഇവിടെ കയറി വന്നു. ഞാൻ ചോദിച്ചേ, നിങ്ങൾ എന്ത് വന്നത്? അസ്ന അവിടെ നിന്നല്ലേ വന്നത്? അസ്നാക്ക് അത്രയ്ക്ക് വയ്യെങ്കിൽ നിങ്ങൾ രണ്ടു ദിവസം അവിടെ നിർത്താത്ത എന്ത് എന്ന് ചോദിച്ചതിന് അവര് അവളെ ഉമ്മ പറഞ്ഞ ഞാൻ അവ എന്റെ വീട്ടിനകത്ത് അവരെ കയറല്ലെന്ന് ഞാൻ പറഞ്ഞെന്ന് അവരും അവരെ മോളും എല്ലാവരും പറഞ്ഞുകൊണ്ട് നടന്നു. ഞാൻ ചോദിച്ചു, നിങ്ങളെ വീട്ടിൽ നിന്ന് വന്ന മോളല്ലേ, ഇത്ര പെട്ടെന്ന് നിങ്ങൾ ആ നിങ്ങൾ അവൾ എത്തിയത് ഉടനെ അവളെ ഉമ്മായും സഹോദരനും ബാക്കി എന്ന് പറഞ്ഞു. ഇതെന്തോന്ന് അവക്ക് വയ്യെങ്കിൽ രണ്ടു ദിവസം നിർത്തി നിങ്ങളെ നോക്കി എന്ന് പറയാ. ഇല്ല ഇല്ല, അവൾ ഇവിടെ നിൽക്കോളും. എന്റെ ഉമ്മ നോക്കി എന്ന് സത്യം. ഞങ്ങളും ഒരു വീട്ടിൽ കെട്ടിച്ചു വിട്ടാണ്. ഞങ്ങളെ അമ്മായിയൊന്നും ഇതൊന്നും ചെയ്തില്ല. എന്റെ ഉമ്മ അവൾക്ക് തുണി കഴുകി കൊടുക്കും, അവൾക്ക് ആഹാരം വേവിച്ചു കൊടുക്കും. അത് കാരണം അവര് ഹാർട്ട് പേഷ്യന്റ് ആണ്. അവർക്ക് കിഡ്നിക്ക് കംപ്ലൈന്റ് ഉണ്ട്, കരളിന് കംപ്ലൈന്റ് ഉണ്ട്. എല്ലാ ട്രീറ്റ്മെന്റ് എടുക്കണ ഇതാ എന്നിട്ട് പോലും അവരവളെ പൊന്നു പോലെയാണ് നോക്കിയത്. കാരണം അവളെ തറയിൽ വെക്കാതെ ഇവിടെ കോളേജിൽ പോണോ മിക്ക ദിവസം അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. എന്തെങ്കിലും ഫംഗ്ഷന് പോണോ ഉടനെ അവർ കൂടെ കൊണ്ടുപോകും. എന്ത് ഡ്രസ്സ് വേണം ആ സ്പോട്ടിൽ അവനിക്ക് സമയമില്ലെങ്കിൽ അവർ കൊണ്ട് എല്ലാം വാങ്ങിക്കൊടുക്കും. അങ്ങനെ നോക്കിയ ഒരു ഉമ്മായാണ് ആ ഒരു സംഭവത്തിൽ അടിക്കാൻ കയറിയത്. ഞാൻ അന്തം വിട്ടുപോയി. കാരണം എന്റെ ഉമ്മായടുത്ത് ശരിയെന്നെ ഞാൻ മക്കള് വഴക്കിടും, ഇങ്ങനെ ഒരു മരുമോൾ ഇങ്ങനെയൊക്കെ നിൽക്കുമെന്ന് ഞാൻ ചോദിച്ചതിന് എന്റെ അടുത്ത് ചൂടായി. താത്ത ഇടപെടണ്ട, ഞാനും ഉമ്മായും തമ്മിലുള്ള പ്രശ്നമല്ലേ. ഞാൻ പറഞ്ഞു നീ അങ്ങനെ പറയരുത്, എന്റെ സഹോദരനെ നീ എന്തായാലും അടിച്ച് എന്റെ ഉമ്മായ നീ അടിക്കാതിരിക്കുക. ഞാൻ അടുത്ത് പറഞ്ഞു നീ മാറിപ്പോയി ദൂരോട്ട് നിന്ന് സംസാരിച്ചു, ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇതെല്ലാം എന്റെ എന്റെ മോനുണ്ട്, ഇതെല്ലാം കേട്ടോണ്ട് ആ റൂമിനകത്ത് ഇടക്കിയിരുന്നു. ഞാൻ പറഞ്ഞു ദൂരം, അപ്പൊ ഉടനെ ദൂരോട്ട് മാറി നിന്ന് സംസാരിച്ചിട്ട് ആ പ്രശ്നം അവിടെ തീർന്നു. പിന്നെ എന്റെ സഹോദരൻ വന്നിട്ട് ഈ പ്രശ്നത്തിനെ കുറിച്ച് ഉമ്മ പറയേ, അവള് പറയേ ഒന്നും ചെയ്തില്ല. അവര് ബെഡ്റൂമിൽ പോയി കിടന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയൊക്കെ വീണ്ടും അസ്നാടെ സൗണ്ട് കേട്ട് ഞാൻ ഞാൻ പതിനൊന്ന് പതിനൊന്നര ആയപ്പോ എണീറ്റ് പറഞ്ഞു എന്തോന്ന് കേട്ടപ്പോഴാണ് വീണ്ടും പറഞ്ഞത് ദാ ദാ എന്നെ ഇവിടെ അടിച്ച് എന്റെ ദേഹം എന്നെയൊക്കെ അടിച്ച് താത്ത, ദാ എന്റെ ദേഹമൊക്കെ നോക്ക് മുറിഞ്ഞ് ബ്ലഡ് വരണം. അതിനുശേഷം ഉമ്മായും അസ്നായിട്ട് എന്ത് അപ്പോഴാണ് ഈ കാര്യം പറഞ്ഞ മാഡം വിളിച്ചെന്നാ മാഡത്തിനെ വിളിച്ചപ്പം ചോദിച്ചപ്പം പറഞ്ഞ് മാഡത്തിനെ കൊണ്ട് കേക്ക് വാങ്ങാൻ പോയെന്നാ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഒരു എക്സ്ക്യൂസ് പറഞ്ഞു. പക്ഷെ അതൊന്നും മാഡം പറഞ്ഞു ഞാൻ അന്നത്തെ ദിവസം ലീവായിരുന്നു ഒരിക്കൽ പറഞ്ഞു. പിന്നെ മാഡം പറഞ്ഞു ഇല്ല അസ്ന അവിടെ കോളേജിൽ തന്നെ നാല് മണി വരെ ഉണ്ടായിരുന്നു എന്നൊക്കെ മാഡം പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയൊരു ചെറിയൊരു ഇത് നടന്നു.